പത്തരമാറ്റിൽ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ കാണിക്കുന്നത് നന്ദാവനമാണ്. നന്ദു ടേബിളിൽ ഇരുന്ന് എന്തൊക്കെയോ കഴിക്കുന്നുണ്ട്. ആ സമയത്ത് നന്ദുവിനൊരു ഫോൺ വരികയാണ്. ആരാ നന്ദുട്ടാ വിളിക്കുന്നത്? നവ്യേച്ചിയാണ് അമ്മേ. എന്നാ മോൾ വേ ഫോൺ എടുക്കുക എന്നൊക്കെ കനക പറയുന്നുണ്ട്. എന്താ നവ്യേച്ചി, എന്താ വിളിച്ചത് എന്നൊക്കെ നന്ദു ചോദിക്കുമ്പോൾ, മോളെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഞാൻ വിളിച്ചത്. ചേച്ചി ഒരു ആവശ്യം പറഞ്ഞാൽ മോള് സാധിച്ചു തരുമോ? എന്താ ചേച്ചി, എന്തായാലും പറഞ്ഞോ. അത് മോളെ, മോൾ അവിടെ അമ്മയോടൊന്നും പറയരുത്. 1-2 ദിവസമായി എൻ്റെ മെഡിസിൻസ് എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോഴാണെങ്കിൽ സുഖമില്ലാത്തതുപോലെ. അഭിയാണെങ്കിൽ ഇവിടെയില്ല. ആണെങ്കിൽ എൻ്റെ കൂടെ ഹോസ്പിറ്റലിലേക്ക് വരാറുമില്ല. എല്ലാത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടക്കുകയാണ് അവൻ. ചേച്ചി ഇപ്പോൾ മരുന്ന് നിർത്തിയോ, തീരെ കഴിക്കാറില്ലേ എന്നൊക്കെ നന്ദു ചോദിക്കുമ്പോൾ, ഇവിടുന്ന് മോളെ എനിക്ക് മരുന്ന് കിട്ടുന്നത്, ഞാൻ തന്നെ പുറത്തു പോയിട്ട് വേണ്ടേ? ചേച്ചി എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് ചെയ്യുന്നത്? ഈ സമയം മരുന്ന് നിർത്താൻ പാടില്ല എന്നറിയില്ലേ? ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഒന്ന് അറിയിക്കണ്ടേ? ചേച്ചിയുടെ പ്രശ്നത്തിന് അവർ പരിഹാരം കാണും എന്നൊക്കെ പറയുകയാണ് നന്ദു. എന്തിനാ മോളെ അവരെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സങ്കടപ്പെടുത്തുന്നത്? പ്രത്യേകിച്ച് മുത്തശ്ശന് വലിയൊരു അസുഖമുള്ളതാണിപ്പോൾ. ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ എൻ്റെ സങ്കടം കൂടി അവരോട് പറയണ്ട എന്ന് കരുതി മോളെ. അഭിയുടെ സ്വഭാവം അവിടെയുള്ള മൂർത്തി മുത്തച്ഛന് അറിയാത്ത കാര്യമല്ലല്ലോ. അവന്റെ സ്വഭാവത്തെക്കുറിച്ച് അവിടെ എല്ലാവർക്കും അറിയാം. ചേച്ചി അതൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട. മരുന്നുമായി എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ അങ്ങോട്ട് വന്നോളാം. ചേച്ചി ഫോൺ വെച്ചോ, എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ നോക്ക്. എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ അങ്ങോട്ട് വന്നോളാം എന്നൊക്കെ പറയുന്നുണ്ട് നന്ദു. ഇതും പറഞ്ഞ് നന്ദു ഫോൺ വെക്കുന്ന സമയത്ത് തൊട്ട പിന്നിൽ തന്നെ ഗോവിന്ദനുണ്ട്. എന്ത് പറ്റി മോളെ, എന്തിനാണ് നവ്യമോൾ വിളിച്ചത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് ഗോവിന്ദൻ. അച്ഛനോട് ഇതൊന്നും പറഞ്ഞ് ഇപ്പോൾ വിഷമിപ്പിക്കേണ്ട. മാത്രമല്ല നവ്യേച്ചി ഇക്കാര്യത്തെക്കുറിച്ച് അച്ഛനോടും അമ്മയോടും പറയരുതെന്ന് പറഞ്ഞിട്ടുമുണ്ട്. എന്തൊക്കെ ആലോചിച്ച് നന്ദു ആണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ആ സമയത്ത് ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, എന്തായാലും പറ മോളെ, മോളെ ഞങ്ങളിൽ നിന്ന് എന്തോ മറച്ചു വെക്കുന്നുണ്ട്. എന്തായാലും ഈ അച്ഛൻ ഇപ്പോൾ തന്നെ അറിയണം എന്നൊക്കെ പറയുകയാണ് ഗോവിന്ദൻ. നവ്യമോൾക്ക് അവിടെ നിൽക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ അച്ഛൻ എത്രയും പെട്ടെന്ന് തന്നെ നവ്യമോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നോളാം. അതിനിപ്പോൾ നവ്യേച്ചിക്ക് ഒരു കുഴപ്പവുമില്ലല്ലോ അച്ഛാ. എന്നോട് അതുവരെ ഒന്ന് വരാൻ പറഞ്ഞു. നവ്യമോളുടെ സംസാരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നിയോ? മോളൊന്ന് വേഗം ചേച്ചിയെ വിളിച്ച് എന്നൊക്കെ പറയുകയാണ് ഗോവിന്ദൻ. ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല അച്ഛാ, ചേച്ചിക്ക് അത്ര ബുദ്ധിമുട്ടുള്ളതായി എനിക്ക് തോന്നിയില്ല. എന്തായാലും നവ്യേച്ചിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഞാൻ എന്തായാലും അനന്തപുരി വരെ ഒന്ന് പോയിട്ട് വരട്ടെ, അതിനുശേഷം കാര്യങ്ങളെല്ലാം സംസാരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് നന്ദു. മോളിപ്പോൾ അങ്ങോട്ട് പോവേണ്ട, ചിലപ്പോൾ അനാമിക മോൾക്ക് മോള് വരുന്നത് ഇഷ്ടമാവില്ല. നീ അവിടെ ചെന്നാൽ ഒന്നും രണ്ടും പറഞ്ഞ് അനാമിക നിന്നോട് വഴക്കുണ്ടാക്കും. അച്ഛാ എന്ന് കരുതി എൻ്റെ ചേച്ചിയെ എനിക്ക് കാണേണ്ടേ? അവളെ പേടിച്ച് അങ്ങോട്ട് പോവണ്ട എന്നാണ് അച്ഛൻ പറയുന്നത് എന്നൊക്കെ പറയുകയാണ് നന്ദു. ഞാൻ തെറ്റൊന്നും ചെയ്തില്ല എന്ന് നല്ല ബോധ്യം എനിക്കുണ്ട്. അത് അവളെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. അപ്പോൾ കനക പറയുന്നുണ്ട്, മോളെ നീ ഇപ്പോൾ അനന്തപുരിയിലേക്ക് പോവുകയാണോ? അതെ അമ്മേ, അവളെ പേടിച്ച് പിന്മാറാനൊന്നും എനിക്ക് വയ്യ. ഞാൻ അവളുടെ ഭർത്താവിനെ സ്വന്തമാക്കാനല്ല പോകുന്നത്, എൻ്റെ ചേച്ചിയെ കാണാൻ വേണ്ടി മാത്രമാണ് പോകുന്നത്. പ്രത്യേകിച്ച് അഭിയേട്ടൻ്റെ സ്വഭാവം അറിയാമല്ലോ. ചേച്ചിക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞാൻ വേണ്ടേ അങ്ങോട്ട് പോവാൻ.
അപ്പോൾ കനക പറയുന്നുണ്ട്, അത് ശരിയാ ഗോവിന്ദേട്ടാ, മോൾ അതുവരെ ഒന്ന് പോയിക്കോട്ടെ, ഇനി നന്ദുമോൾക്ക് സപ്പോർട്ടായി നിൽക്കരുത്. മോൾ അവിടെ പോയാലുള്ള അവസ്ഥ നിനക്കറിയാമല്ലോ, അതുകൊണ്ട് ഈ അച്ഛൻ തന്നെ പോയിക്കോളാം. അച്ഛാ, നവ്യേച്ചി എന്നോട് വരാൻ പറഞ്ഞതല്ലേ, അതുകൊണ്ട് ഞാൻ തന്നെ പോയിക്കോളാം. പ്രശ്നം ഉണ്ടാവാൻ പോകുന്നില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നോളാം. മോളെ സൂക്ഷിച്ചു പോകണം. പിന്നെ അവിടെ എത്തിയാൽ വെറുതെ അനാമിക മോൾ എന്തെങ്കിലും പറയാൻ നിൽക്കും, അത് കേട്ട് മോൾ പ്രതികരിക്കാൻ നിൽക്കരുത്. ഇല്ല അച്ഛാ, ഞാൻ അവൾക്ക് മറുപടി ഒന്നും കൊടുക്കാൻ നിൽക്കുന്നില്ല. എന്നാൽ ഇതെല്ലാം കേട്ട് ഞാൻ അവിടെ നിൽക്കുന്നുണ്ട്. ഇത് പറഞ്ഞുകൊണ്ട് കനകയും ഗോവിന്ദനകത്തേക്ക് പോകുന്നുണ്ട്. ആ സമയം നയന, മോളെ നന്ദു, നവ്യേച്ചിക്ക് അവിടെ വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? എന്തായാലും ചേച്ചിയോട് പറയണം. അത് ചേച്ചി എന്നോട് അതുവരെ ഒന്ന് വരാൻ പറഞ്ഞു. നീ ഒന്ന് മറച്ചു വെക്കേണ്ട മോളെ, നവ്യേച്ചിക്ക് അവിടെ എന്തോ കുഴപ്പമുണ്ടെന്ന് നിന്റെ മുഖം തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് മോൾ എന്നോട് സത്യം പറയണം. അത് ചേച്ചി, അഭിയേട്ടൻ്റെ സ്വഭാവം അറിയാമല്ലോ, നവ്യേച്ചിയുടെ മരുന്ന് തീർന്നിട്ട് 3 ദിവസമായി. അഭിയേട്ടൻ നവ്യേച്ചിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയോ മരുന്നൊന്നും വാങ്ങി കൊടുക്കുകയോ ചെയ്തിട്ടില്ല. ഈ അഭി എന്താ ചേച്ചിക്ക് മരുന്നൊന്നും വാങ്ങിച്ചു കൊടുക്കാത്തത്? അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നവ്യേച്ചിയുടെ അടുത്തേക്ക് പോകണം. എങ്കിൽ ശരി ചേച്ചി, ഞാൻ ഇപ്പോൾ തന്നെ വരാം. പിന്നെ കാര്യങ്ങൾ ഇവിടെ ആരോടും പറയണ്ട. ഇല്ല മോളെ, ചേച്ചി ആരോടും പറയില്ല. അങ്ങനെ ഇതും പറഞ്ഞ് നന്ദു അനന്തപുരിയിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ അനന്തപുരിയിലേക്ക് നന്ദു കാലെടുത്ത് വയ്ക്കുന്നതും അനാമിക ആ സ്പോട്ടിൽ തന്നെ നന്ദുവിനെ കാണുന്നുണ്ട്. നന്ദുവിനെ കാണുമ്പോൾ അനാമികയാണെങ്കിൽ പത്തി വിടർത്തിയതുപോലെ നിൽക്കുകയാണ്. അനിയാണെങ്കിൽ ഓഫീസിൽ പോയിട്ടില്ല, റൂമിൽ തന്നെയുണ്ട്. ഇവളെന്തിനാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? അവനിവിടെ ഉണ്ടല്ലോ, ചിലപ്പോൾ അവൻ വിളിച്ചു കാണും ഇങ്ങോട്ട് വരാൻ വേണ്ടി. നവ്യക്കുള്ള മരുന്നുമായി നന്ദു അവിടെ നിൽക്കുകയാണ്. ആ സമയത്ത് അനാമിക അങ്ങോട്ട് വരികയാണ്. നീ എന്തിനാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? ഞാൻ വന്നത് എൻ്റെ ചേച്ചിയെ കാണാൻ വേണ്ടിയാണ്. അതൊക്കെ കൊള്ളാം, ആ പേരും പറഞ്ഞ് നീ വന്നത് അനിയെ കാണാൻ വേണ്ടിയിട്ടല്ലേ? അതിനല്ലേ അവനുള്ള സമയത്ത് തന്നെ ഇങ്ങോട്ട് വന്നത്? അനാമിക പ്ലീസ്, ഞാൻ എൻ്റെ ചേച്ചിയെ കണ്ടിട്ട് ഇവിടെ നിന്ന് ഇപ്പോൾ തന്നെ പോയിക്കോളാം. നീ നിന്റെ അടവൊക്കെ അവിടെ വെച്ചാൽ മതി, അതൊന്നും ഈ അനാമിക വിശ്വസിക്കാൻ പോകുന്നില്ല. വിശ്വസിക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല, ഞാൻ എൻ്റെ ചേച്ചിയെ കാണാൻ പോവുകയാണ്. നിർത്തടി, നീ എങ്ങോട്ടാണ് കയറി പോകുന്നത് എന്നൊക്കെ അനാമിക ചോദിക്കുമ്പോൾ ഇവളെൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമെന്നാ തോന്നുന്നത് എന്നൊക്കെ നന്ദു മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. ഇവളെൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമെന്നാ തോന്നുന്നത്, ഒരു നടക്കി പോകുന്ന ലക്ഷണമില്ല എന്നൊക്കെ ചിന്തിക്കുകയാണ് നന്ദു. പുതുതായി എന്തെങ്കിലും നുണ കണ്ടുപിടിക്കാൻ പ്ലാൻ ഇടുകയാണോ? എൻ്റെ പൊന്നെ അനാമിക, ഇതൊന്നും ഞാൻ എൻ്റെ ചേച്ചിക്ക് കൊടുത്തിട്ട് ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് പോയിക്കോളാം. എൻ്റെ ചേച്ചിമാരെ കുറിച്ചൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. നിനക്ക് എന്തിനും ഏതിനും സപ്പോർട്ടായിട്ട് നിൻ്റെ ചേച്ചിമാരുണ്ടല്ലോ. നിൻ്റെ ചേച്ചിമാർക്ക് മാത്രം ഇവിടെ നിന്നാൽ പോരാ, അനിയത്തിയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള പ്ലാൻ ഇടുകയാണ് അവർ. ഇപ്പോൾ രണ്ടാം ഭാര്യ ആയാലും അവർക്ക് കുഴപ്പമൊന്നുമില്ല. ദി അനാമികെ, എന്നെ കുത്തി നോവിക്കുന്ന വാക്കുകൾ നീ പറഞ്ഞാലുണ്ടല്ലോ, പറഞ്ഞാൽ നീ എന്താണ് ചെയ്യുക? നിനക്ക് അങ്ങനെയൊക്കെ ചെയ്യാമെങ്കിൽ എനിക്ക് പറയുന്നതിൽ ഒരു കുഴപ്പവുമില്ല. നീ അനിയെ കാണുക എന്നൊരൊറ്റ ഉദ്ദേശം വെച്ച് വന്നതാണ്, അവനോട് ശൃംഗരിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ നിന്നോട് പറഞ്ഞു അനാമികെ, ഞാൻ അനിയെ കാണാൻ വേണ്ടി വന്നതല്ല. ഈ മരുന്നൊന്ന് ചേച്ചിയെ ഏൽപ്പിച്ചിട്ട് ഇപ്പോൾ തന്നെ ഞാൻ ഇവിടെ നിന്ന് പോകും. എന്നാൽ പിന്നെ എനിക്കൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദുവിൻ്റെ കയ്യിലുള്ള പൊതി അനാമിക താഴെ ഇടുകയാണ്. അങ്ങനെ ആ മെഡിസിനെല്ലാം താഴെ വീണ് പൊട്ടുന്നുണ്ട്.
ഈ ശബ്ദം കേട്ട് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. അനാമിക, നീ എന്താണ് ഈ ചെയ്തത് എന്നൊക്കെ നന്ദു ചോദിക്കുമ്പോൾ, എനിക്കറിയാം നീ അനിയെ കാണാൻ വേണ്ടി മാത്രം വന്നതാണ്. നിനക്ക് എന്നെ അനിയുടെ മനസ്സിൽ നിന്ന് പുറത്താക്കിയിട്ട് നിനക്ക് ആ സ്ഥാനം പിടിച്ചു പറ്റണം. നന്ദുവിനാണെങ്കിൽ ആ മെഡിസിനെല്ലാം താഴെ വീണ ദേഷ്യത്തിൽ അനാമികയോട് പറയുന്നുണ്ട്, നീ അങ്ങനെയാണ് കരുതുന്നെങ്കിൽ അങ്ങനെ തന്നെ കരുതിക്കോ. അങ്ങനെ നന്ദു പറയുന്നത് കേട്ടുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ നന്ദു പറയുന്നത് കേൾക്കുമ്പോൾ അനാമികയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. എന്താണ് നീ എന്താണ് ഈ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നന്ദുവിന്റെ മുഖത്ത് ആഞ്ഞെടുക്കുകയാണ് അനാമിക. അനാമിക എങ്ങനെ ചെയ്യുന്നത് കണ്ട് മുത്തശ്ശനാണെങ്കിൽ ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെയാണ് ഇത് കാണുന്നത്, ഇതൊക്കെ കാഴ്ചകൾ ഇനി കാണണം എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി കരയുകയാണ്. മുത്തശ്ശൻ മുത്തശ്ശിയും കൂട്ടിയിട്ട് അങ്ങോട്ട് വരികയാണ്. അനാമികെ, ഇതെന്താണ് നീ ചെയ്തത് എന്ന് ദേഷ്യത്തോടെ ചോദിക്കുകയാണ് മുത്തശ്ശൻ. മുത്തശ്ശൻ താൻ നന്ദുവിനെ അടിച്ചത് കണ്ടോ എന്നോർത്ത് അനാമികയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ ആവുന്നുണ്ട്. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താണ് നീ ചെയ്തത്? മുത്തശ്ശ, എനിക്ക് താങ്ങാവുന്നതിലപ്പുറമാണ് ഇവള് പറഞ്ഞത്. എനിക്കിങ്ങനെ കേട്ടോണ്ട് നിൽക്കാൻ പറ്റില്ല. എല്ലാം ഞാൻ കേട്ടു, കൂടുതലൊന്നും നീ എന്നോട് പറയണ്ട. എന്താ നീ എന്നോട് പറഞ്ഞത്? നവ്യയെ കാണാൻ വേണ്ടിയിട്ടാണ് നന്ദു വന്നത് എന്നല്ലേ പറഞ്ഞത്? മുത്തശ്ശിയാണെങ്കിൽ നന്ദുവിൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് പറയുകയാണ്, മോളെ, മോൾക്ക് വേദനിച്ചോ? ക്ഷമിക്കണം മോളെ, മോൾക്ക് വേദനിച്ചോ? ഇത് കേൾക്കുമ്പോൾ നന്ദുവിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീർ ഇറ്റി വീഴുകയാണ്. മുത്തശ്ശനാണെങ്കിൽ ഇതെല്ലാം കണ്ടിട്ട് അനാമികയോട് ആകെ ദേഷ്യം വരികയാണ്. മുത്തശ്ശനറിയാമല്ലോ, നന്ദു അനിയും സ്നേഹിച്ചവരാണ്. അവർ തമ്മിൽ പരസ്പരം കണ്ടുമുട്ടിയാൽ വീണ്ടും അവരുടെ സ്നേഹം ഇനിയും വളരും. അതിന് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്നൊക്കെ അനാമിക പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദ്യം മാറ്റേണ്ടത് നിന്റെ മോശം ചിന്താഗതിയാണ്. നീ ഇതുവരെ അനിയെ മനസ്സിലാക്കിയിട്ടില്ല. അനിയെ സ്നേഹിച്ചാൽ അതിനിരട്ടി സ്നേഹം അവൻ തിരിച്ചു തരും. അല്ലാതെ ഒരാളെ ഭാര്യയായി സ്വീകരിച്ചതിന് ശേഷം മറ്റൊരാളെ മനസ്സിൽ കൊണ്ട് നടക്കാനൊന്നും എനിക്ക് കഴിയില്ല. സ്വന്തം ഭാര്യയെ മനസ്സിലാക്കാൻ നിനക്ക് പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ ആരെയാണ് നിനക്ക് മനസ്സിലാക്കാൻ പറ്റുക എന്നൊക്കെ മുത്തശ്ശൻ അനാമികയോട് പറയുന്നുണ്ട്. മുത്തശ്ശൻ, ഞാൻ നീ ഒന്നും മിണ്ടേണ്ട. നീ ചെയ്ത തെറ്റിന് എന്തായാലും ശിക്ഷ അനുഭവിച്ചേ പറ്റൂ. പോയിക്കോ നിന്റെ വീട്ടിലേക്ക്. എന്നിട്ട് ഭാര്യയും ഭർത്താവുമായിട്ടുള്ള ജീവിതം എങ്ങനെയാണെന്ന് ആദ്യം പഠിച്ചിട്ട് വാ. അനിയെ പോലൊരു നല്ല പയ്യൻ നിനക്ക് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ മാറ്റേണ്ടത് നിന്റെ സ്വഭാവമാണ് എന്നൊക്കെ മുത്തശ്ശൻ പറയുമ്പോൾ, അപ്പോൾ മുത്തശ്ശനെ മുത്തശ്ശി സപ്പോർട്ട് ചെയ്യുന്നത് നന്ദുവിനെയാണോ എന്നൊക്കെ അനാമിക ചോദിക്കുകയാണ്. ഞങ്ങൾ ആരെയും സപ്പോർട്ട് ചെയ്തിട്ടില്ല, ന്യായത്തിന്റെ പക്ഷത്ത് മാത്രമേ നിന്നിട്ടുള്ളൂ. കേട്ടുകൊണ്ടാണ് നവ്യ അങ്ങോട്ട് വരുന്നത്. എന്താ മുത്തശ്ശ, എന്താ പ്രശ്നം എന്നൊക്കെ നവ്യ ചോദിക്കുന്നുണ്ട്. നന്ദുവിനെ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകുന്നതാണ് നവ്യ കാണുന്നത്. ഇത് കാണുമ്പോൾ നവ്യയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ ആവുന്നുണ്ട്. എന്ത് പറ്റി നന്ദു, എന്താണ് പറ്റിയത് എന്നൊക്കെ ചോദിക്കുകയാണ് നവ്യ. മുത്തശ്ശ, എന്താണ് നന്ദുവിൻ്റെ മുഖത്തൊരു പാട് എന്നൊക്കെ നവ്യ ചോദിക്കുമ്പോൾ, വേറൊന്നുമല്ല മോളെ, ഈ നിൽക്കുന്ന അനാമിക നന്ദുവിനെ തല്ലിയതാണ്. അനാമികയോ? എടി, നീ എന്തിനാണ് എൻ്റെ അനിയത്തിയെ തല്ലിയത്? അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ചേച്ചി എന്നെ ചൊല്ലി ഇനിയൊരു വഴക്ക് വേണ്ട, ചേച്ചിക്ക് ഞാൻ ഈ മരുന്ന് കൊണ്ടുവരാൻ വേണ്ടി വന്നതായിരുന്നു എന്നൊക്കെ നന്ദു കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. എന്നോ ഈ മരുന്നൊക്കെ ആരാണ് ചിന്തിയത് എന്നൊക്കെ നവ്യ ചോദിക്കുമ്പോൾ, വേറെ ആരുമല്ല മോളെ, ഈ നിൽക്കുന്ന അനാമികയാണ് ഇതെല്ലാം ചെയ്തത്.
അനാമിക, നീ എന്തിനാണ് ഈ മരുന്ന് എറിഞ്ഞു പൊട്ടിച്ചത്? നീ എനിക്ക് മരുന്ന് വാങ്ങിച്ചു തരാത്തത് കൊണ്ട് ഞാൻ നന്ദുവിനോട് പറഞ്ഞ് വാങ്ങിച്ചതാണ്. അവൾ ആ മരുന്നുമായിട്ട് എന്നെ കാണാൻ വേണ്ടി വന്നതാണ്, അല്ലാതെ അനിയെ കാണാൻ വേണ്ടി വന്നതൊന്നുമല്ല. അപ്പോൾ മുത്തശ്ശി അനാമികയോട് പറയുന്നുണ്ട്, കേട്ടല്ലോ, കാര്യങ്ങളെല്ലാം നിനക്ക് മനസ്സിലായല്ലോ. ഒരു തെറ്റും ചെയ്യാത്ത നന്ദുമോളെ വെറുതെ തല്ലി. നിന്റെ എടുത്തുചാട്ടം കുറച്ച് കുറയ്ക്കാനുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നീ ഈ വീടിന്റെ പടി ഇറങ്ങണം. അനിയെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാം. നീ നിന്റെ സ്വഭാവം മാറ്റിയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. അപ്പോഴാണ് ജാനകി അങ്ങോട്ട് വരുന്നത്. അയ്യോ, എന്തിനാണ് അച്ഛൻ മോളോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, മാറി നിൽക്ക് ജാനകി, മാറി നിൽക്ക് ജാനകി. ഇവളുടെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടായി നിന്ന് വേണ്ടാത്ത ഓരോ സ്വഭാവങ്ങൾ ഇവൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് നീയും ജലജയും കൂടിയാണ്. ഇനി ഇവൾ ഇവിടെ തുടരാൻ പറ്റില്ല. ജീവിതം എങ്ങനെയാണെന്ന് പഠിച്ചിട്ട് ഇനി ഇവൾ ഇങ്ങോട്ട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ മുത്തശ്ശൻ അനാമികയെ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ്.